STUDY CORNER ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് 9th സ്റ്റാൻഡേർഡിൻ്റെ ശ്വസനവും വിസർജനവും എന്ന ചാപ്റ്ററിൻ്റെ അവസാന ഭാഗമാണ്. ലാസ്റ്റ് ക്ലാസ്സിൽ മറ്റ് ജീവികളിൽ എങ്ങനെ വിസർജനം നടക്കുന്നുവെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി എങ്ങനെയാണ് സസ്യങ്ങളിലെ വിസർജനം നടക്കുന്നത് എന്നാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? അതിനു മുന്നേ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണേ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ സസ്യങ്ങളുടെ കേസിലെ വിസർജന അവയവങ്ങൾ എന്ന് പറയുന്നത്, അതിനു മുമ്പേ അവരുടെ കേസിലെ അല്ലെങ്കിൽ സസ്യങ്ങളുടെ ശരീരത്തിലെ വിസർജ്യ വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് അറിയണം. നിങ്ങൾക്കിതാ ഇവിടെ കാണാം. സസ്യങ്ങളുടെ കേസിൽ അവരുടെ കേസിൽ ശ്വസനം നടന്നു കഴിഞ്ഞാൽ ഓക്സിജൻ വലിച്ചെടുത്ത് കാർബൺ ഡൈ ഓക്സൈഡ് പുറത്ത് വിടുന്നുണ്ട് അല്ലേ? ഈ കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും ഒക്കെ എന്താണ് അവരുടെ കേസിൽ വിസർജ്യ വസ്തുക്കളാണ്. അതുപോലെ ഫോട്ടോസിന്തസിസ് നടന്നു കഴിഞ്ഞിട്ടുണ്ടാവുന്ന ഓക്സിജനും, അതായത് പ്രകാശ സംശ്ലേഷണം നടന്നിട്ടുണ്ടാവുന്ന ഓക്സിജനും സസ്യശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോകണം. അതെങ്ങനെ എന്നാണ് ഇനി പറയുന്നത്, ശ്രദ്ധിച്ചോ. ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലബാഷ്പം എന്നിവ സ്റ്റൊമാറ്റ, ലെൻഡിസെൽ എന്നിവ വഴി പുറത്തേക്ക് പോകുന്നു. സ്റ്റൊമാറ്റ എന്താണെന്ന് നിങ്ങൾക്കറിയാം. സസ്യങ്ങളുടെ ഇലകളുടെ അടിഭാഗത്ത് കാണുന്ന സൂക്ഷ്മ സുഷിരങ്ങൾ, അതിസൂക്ഷ്മ സുഷിരങ്ങളെയാണ് നമ്മളെന്ത് വിളിക്കുന്നത്? സ്റ്റൊമാറ്റ എന്ന് വിളിക്കുന്നത്. അതേസമയം ലെൻഡിസെൽ എന്ന് പറയുന്നത് സസ്യങ്ങളുടെ തടികളിൽ കാണപ്പെടുന്ന, അതിൻ്റെ തണ്ടുകളിൽ കാണപ്പെടുന്ന സുഷിരങ്ങളാണ്. അതാണ് ലെൻഡിസെൽ. അപ്പോൾ സ്റ്റൊമാറ്റ, ലെൻഡിസെൽ എന്നിവ വഴിയാണ് സസ്യങ്ങളിൽ ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും പുറത്തേക്ക് പോകുന്നത്. ഇനി ചില സസ്യങ്ങളുടെ കേസിൽ അങ്ങനെ തന്നെ ജലം അങ്ങനെ തന്നെ പുറത്തു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പുൽവർഗത്തിൽപ്പെട്ട ചെടികളുടെ കേസിൽ നിങ്ങൾക്കിവിടെ ഒരു ചിത്രം കാണാൻ വേണ്ടി പറ്റും. പുൽവർഗത്തിൽപ്പെട്ട ചെടികളുടെ കേസിൽ അതേപോലെ ജലം വെള്ളത്തുള്ളികളായിട്ട് തന്നെ ജലം പുറത്തു പോകുന്നുണ്ട് ഇലകളുടെ അഗ്രഭാഗത്തുള്ള സുഷിരങ്ങളിലൂടെ. അവയെയാണ് ഹൈഡത്തോട് എന്ന് വിളിക്കുക. ഇതെന്ന് ഹൈഡത്തോട്, മുട്ടത്തോടൊന്നും അല്ല കേട്ടോ, ഹൈഡത്തോട്. നമുക്കൊന്നുകൂടെ പറയാം. സസ്യങ്ങളുടെ കേസിൽ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ്, ജലബാഷ്പം എന്നിവ സ്റ്റൊമാറ്റയും ലെൻഡിസൽ വഴിയും പുറത്തേക്ക് പോകുന്നു. അതേസമയം ജലവും ലവണങ്ങളും ഹൈഡത്തോട് വഴിയാണ് പുറത്തേക്ക് പോകുന്നത്. ജലവും ലവണങ്ങളും ഹൈഡത്തോട് വഴി പുറത്തു പോകുന്നു. അതുകൊണ്ടാണ് ഈ ചെടികളുടെ ഇലകളുടെ അഗ്രഭാഗത്ത്, പ്രത്യേകിച്ചും പുല്ലുവർഗത്തിൽപ്പെട്ട ചെടികളുടെ അഗ്രഭാഗത്ത് വെള്ളത്തുള്ളികൾ കാണുന്നത്. നമുക്ക് ചെറുപ്പകാലങ്ങളിൽ, അതായത് ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നിങ്ങളും ചെയ്തിട്ടുണ്ടാവും. ഈ ചെടികളുടെ അഗ്രഭാഗത്ത് കാണുന്ന ഈ വാട്ടർ ഡ്രോപ്സ്, ഈ വെള്ളത്തുള്ളികൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ മുഖത്തും കണ്ണിലും ഒക്കെ ആക്കുന്ന ഒരു ടെൻഡൻസി നമുക്കുണ്ട്. എന്നാൽ ഇനി അത് ചെയ്യരുത് കേട്ടോ. കാരണം സസ്യങ്ങളുടെ കേസിലെ വേസ്റ്റാണത്. അവരുടെ കേസിലെ ജലവും ലവണങ്ങളും അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ജലമൊക്കെ കുഴപ്പമില്ല, പക്ഷെ ചില ലവണങ്ങൾ നമ്മളുടെ കണ്ണിനെയൊക്കെ അത് എഫക്റ്റ് ചെയ്തേക്കാം. അപ്പോൾ ഇനി മുതൽ അങ്ങനെ ചെയ്യാതിരിക്കുക, നിങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഇനി ചെയ്യും വേണ്ട. ഓക്കെ, അപ്പോൾ ജലവും ലവണവും ഹൈഡത്തോട് വഴിയാണ് പുറത്തു പോകുന്നത്. അതേസമയം ഖരമാലിന്യങ്ങൾ സസ്യങ്ങളുടെ കേസിലും എന്തുണ്ടാവുന്നുണ്ട്? ഖരമാലിന്യങ്ങൾ ഉണ്ടാവുന്നുണ്ട്, സോളിഡ് വേസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. ഇത് റെസിനുകൾ, പുറന്തൊലി, പഴുത്ത ഇലകളും കായ്കളും പൊഴിയൽ, കാതൽ രൂപീകരണം എന്നിവ വഴി പുറത്തേക്ക് പോകുന്നു. കാതൽ രൂപീകരണം നടന്ന് അതിൻ്റെ ഉള്ളിൽ ബോഡീൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായി കിടക്കുകയാണ്. അതേസമയം റെസിനുകൾ, അതുപോലെ തന്നെ പുറന്തൊലി, പഴുത്ത ഇലകളും കായ്കളും പൊഴിയൽ എന്നിവ വഴി സസ്യങ്ങളുടെ ഉള്ളിലുള്ള ഖരമാലിന്യങ്ങൾ പുറന്തള്ളപ്പെടുന്നു. മനസ്സിലായോ? പറഞ്ഞത് മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ഇത്രയാണ് മനസ്സിലാക്കേണ്ടത്. ജന്തുക്കളുടെ കേസിലെ പോലെ തന്നെ സസ്യങ്ങളിലും എന്ത് നടക്കുന്നുണ്ട്? ശ്വസനവും വിസർജനവും ഒക്കെ നടക്കുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ വിസർജനം നടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിച്ചു. ഓക്സിജനും കാർബൺ ഡൈ ഓക്സൈഡും ജലബാഷ്പവും സ്റ്റൊമാറ്റ, ലെൻഡിസൽ എന്നിവ വഴിയും ജലം, ലവണങ്ങൾ എന്നിവ ഹൈഡത്തോട് വഴിയും ഖരമാലിന്യങ്ങൾ, റെസിനുകൾ, പുറന്തൊലി, പഴുത്ത ഇലകളും കായ്കളും പൊഴിയൽ, കാതൽ രൂപീകരണം എന്നീ പ്രവർത്തനങ്ങളിലൂടെ പുറന്തള്ളപ്പെടുന്നു. മനസ്സിലായല്ലോ? നെക്സ്റ്റ് ഓരോന്നും എന്താണെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റൊമാറ്റ ഇലകളുടെ എപ്പിഡെർമൽ സ്തരത്തിൽ കാണപ്പെടുന്ന അതിസൂക്ഷ്മ സുഷിരങ്ങളാണ് ആസ്യരന്ധ്രങ്ങൾ അഥവാ സ്റ്റൊമാറ്റ. സംഭവം സിമ്പിളാണ്. സസ്യങ്ങളുടെ ഇലയുടെ അടിഭാഗത്ത് കാണുന്ന സൂക്ഷ്മ സുഷിരം, എപ്പിഡെർമിസിൽ, ലോവർ എപ്പിഡെർമിസിൽ കാണുന്ന സൂക്ഷ്മ സുഷിരമാണെന്ത്? സ്റ്റൊമാറ്റ. ഇലകളുടെ സ്ട്രക്ചറൊക്കെ നമ്മൾ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്നുണ്ടല്ലേ? അല്ലെങ്കിൽ ഇലകളുടെ സ്ട്രക്ചർ നമ്മൾ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ലോവർ ഭാഗത്ത്, അടിഭാഗത്ത് നിങ്ങൾക്ക് ധാരാളം സുഷിരങ്ങൾ കാണാൻ വേണ്ടി പറ്റും. മൈക്രോസ്കോപ്പിലൂടെ നോക്കിയവർക്ക് കൃത്യമായിട്ടത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ സൂക്ഷ്മ സുഷിരങ്ങളാണ് സ്റ്റൊമാറ്റ. ഇനി ലെൻഡിസൽ, പഴക്കം ചെന്ന ചിത്രം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലെൻഡിസൽ പഴക്കം ചെന്ന തടി, വേര് എന്നിവയുടെ പ്രതലത്തിൽ കാണപ്പെടുന്ന സുഷിരങ്ങളാണ് ലെൻഡിസെല്ലുകൾ. സ്റ്റൊമാറ്റയിലേതുപോലെ കാവൽ കോശങ്ങളില്ലാത്തതിനാൽ ഇവ സദാസമയവും തുറന്നിരിക്കും. അതായത് ക്ലിയർ ആക്കി തരാം. സ്റ്റൊമാറ്റയുടെ കേസിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, രണ്ട് അണ്ടിപ്പരിപ്പിൻ്റെ ആകൃതിയിലാണ് കാണുന്നത് അല്ലേ? രണ്ട് കിഡ്നി ഷേപ്പിൽ അപ്പുറം ഇപ്പുറം കാണാം, നടുക്കൊരു ഓപ്പണിങ്ങും കാണാം. ശരിക്കും ആ നടുക്കുള്ള കറുപ്പ് കളറിൽ കാണുന്ന ആ ഓപ്പണിംഗ് ആണ് സ്റ്റൊമാറ്റ. അപ്പുറത്തും അപ്പുറത്തും ഉള്ള ഈ രണ്ട് അണ്ടിപ്പരിപ്പ് പോലത്തെ സാധനങ്ങൾ എന്താണെന്നറിയോ? കാവൽ കോശങ്ങളാണ്. ഈ കാവൽ കോശങ്ങളുടെ അഡ്ജസ്റ്റ്മെന്റിലൂടെ സ്റ്റൊമാറ്റ അടക്കുകയും തുറക്കുകയും ചെയ്യും. മനസ്സിലായോ? എന്നാൽ ലെൻഡിസെല്ലുകളുടെ കേസിൽ എന്തില്ല? ഇത്തരത്തിൽ കാവൽ കോശങ്ങളൊന്നും തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ ഇത് സദാസമയവും തുറന്നിരിക്കും.
ക്ലിയർ ആണോ? ഇത് സദാസമയം എപ്പോഴും എന്ത് ചെയ്യും? തുറന്നിരിക്കും. മറ്റേതുപോലെ കാവൽ കോശങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റേതുപോലെ തുറക്കുകയും അടക്കുകയും ചെയ്യാൻ ആർക്ക് പറ്റൂല? സ്റ്റൊമാറ്റ പോലെ ലെൻഡിസെല്ലിന് പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ ലെൻഡിസെല്ലുകൾ എല്ലാ സമയത്തും തുറന്നിരിക്കും. Then മൂന്നാമത്തെ ആള് ഹൈഡത്തോട്. ഇലകളുടെ അരികുകളിൽ, അതായത് മാർജിനുകളിൽ കാണപ്പെടുന്ന സവിശേഷ സുഷിരങ്ങളാണ് ഹൈഡത്തോടുകൾ. ലവണങ്ങളടങ്ങിയ ജലം ഹൈഡത്തോടുകൾ വഴി പുറന്തള്ളുന്നതിനെ ഗട്ടേഷൻ എന്ന് വിളിക്കുന്നു. വേസ്റ്റ് മെറ്റീരിയൽസ് അടങ്ങിയ വെള്ളം ഇങ്ങനെ പുറന്തള്ളുന്ന ഈ പ്രവർത്തനത്തെ വിളിക്കും ഗട്ടേഷൻ. ഒന്ന് ഓർത്തു വെക്കണം കേട്ടോ. ഇങ്ങനെ വേസ്റ്റ് മെറ്റീരിയൽ പുറന്തള്ളുന്ന പ്രവർത്തനത്തെ എന്ത് വിളിക്കും? ഗട്ടേഷൻ എന്ന് വിളിക്കും. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ്, സമസ്തിഥി പാലനം. സമസ്തിഥി പാലനമാണല്ലോ ജീവന്റെ അടയാളം. അതായത് നമ്മുടെ ഇന്റേണൽ പ്രവർത്തനങ്ങൾ, നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം. ഓക്കെ, സമസ്ഥിതി പാലനമാണല്ലോ ജീവന്റെ അടയാളം. കരൾ, വൃക്ക, ശ്വാസകോശം, ത്വക്ക് എന്നിവ വിസർജന പ്രക്രിയയിൽ എപ്രകാരം പങ്കെടുക്കുന്നുവെന്ന് നമ്മൾ പഠിച്ചു. ഇത് സമസ്ഥിതി പാലനത്തിനുള്ള മാർഗം കൂടിയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഈ അവയവങ്ങൾ എങ്ങനെ സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്നു എന്ന് ഒരു ക്വസ്റ്റ്യൻ അവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവവും എങ്ങനെ സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്നു എന്നാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. നോക്കിക്കോളൂ. ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ കരളാണ്. കരൾ മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നു, വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്നു. മനസ്സിലായല്ലോ? കരൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഉപാപചയ പ്രവർത്തനങ്ങളെന്ന മെറ്റബോളിസത്തെ പറയാം. അതായത് ഉപജയ പ്രവർത്തനവും അപജയ പ്രവർത്തനവും. ഉപജയം എന്ന് വെച്ചാൽ നിർമ്മാണ പ്രവർത്തനം, അപജയം എന്ന് വെച്ചാൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന പ്രവർത്തനം, അതായത് പൊട്ടിക്കുന്ന പ്രവർത്തനം. മനസ്സിലായല്ലോ? എക്സാമ്പിൾ ശ്വസനം, അതൊക്കെ ബ്രേക്ക് ഡൗൺ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്നു, വിഷവസ്തുക്കളെ നിർവീര്യമാക്കുന്നു. ഇങ്ങനെയാണ് കരള് ആന്തര സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്നത്. അടുത്ത ആള് വൃക്ക. ഓക്കെ, ഒരു സൈഡിൽ നിന്നാണേ തുടങ്ങിയത്. Then വൃക്ക, ലവണജല സന്തുലനം. ഓക്കെ, ജലത്തിൻ്റെയും ലവണത്തിൻ്റെയും ബാലൻസ് ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന ആൾ ആരാണ്? നിങ്ങളുടെ വൃക്കകളാണ്. അതുപോലെ രക്തസമ്മർദ്ദം ക്രമീകരിക്കുന്നു, pH ക്രമീകരിക്കുന്നു. pH എന്ന് വെച്ചാൽ നിങ്ങളുടെ രക്തത്തിന് ഒരു pH ഉണ്ടാവും, acidic pH, basic pH, അതായത് ആസിഡ് ബേസ്. ഈ pHൻ്റെ ക്രമീകരണം നടക്കാൻ ആര് സഹായിക്കുന്നു? വൃക്കകൾ സഹായിക്കുന്നു. മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. കിട്ടിയല്ലോ? അപ്പം എന്തൊക്കെയാണ് വൃക്കകളുടെ ഡ്യൂട്ടി? സമസ്ഥിതി പാലനത്തിലെ ലവണജല സന്തുലനത്തിന് സഹായിക്കുന്നു, രക്തസമ്മർദ്ദ ക്രമീകരണത്തിന് സഹായിക്കുന്നു, pH ക്രമീകരിക്കാൻ സഹായിക്കുന്നു, മാലിന്യങ്ങളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. കിട്ടിയല്ലോ? Then ശ്വാസകോശം കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളാൻ സഹായിക്കുന്നു. ഓക്സിജൻ്റെ തോത് ക്രമീകരിക്കാൻ സഹായിക്കുന്നു. ശ്വാസകോശം വഴിയല്ലേ വലിച്ചെടുക്കുന്നത് നമ്മൾ? ശ്വാസകോശം ഇല്ലെങ്കിൽ ഈ പ്രവർത്തനം എന്തൊക്കെ നടക്കുമോ? ഇല്ല. അതുപോലെ pH ക്രമീകരണത്തിലും കൂടി ആർക്ക് പങ്കുണ്ട്? ശ്വാസകോശത്തിന് പങ്കുണ്ട്. pH ക്രമീകരണം ചെയ്യുന്ന മറ്റൊരാളും കൂടി ഇപ്പം നിങ്ങൾ പഠിച്ചു, വൃക്കകൾ. അപ്പോൾ വൃക്കകളെ പോലെ തന്നെ ശരീരത്തിലെ pH ക്രമീകരണത്തിന് ആർക്ക് ഡ്യൂട്ടിയുണ്ട്? ശ്വാസകോശത്തിന് ഡ്യൂട്ടിയുണ്ട്. മനസ്സിലായോ? നെക്സ്റ്റ് ത്വക്ക്. ത്വക്കുകളുടെ കേസിൽ താപനില, ലവണജല സന്തുലനം ലവണജല ക്രമീകരണം എന്നിവയ്ക്ക് സഹായിക്കുന്നു. അതായത് ശരീരത്തിൻ്റെ താപനില ക്രമീകരിക്കുന്നു. എങ്ങനെ? വിയർക്കുകയും മറ്റും ചെയ്യുന്നതിലൂടെ. അപ്പോൾ വിയർക്കുകയും മറ്റും ചെയ്യുന്നതിലൂടെ ശരീരത്തിൻ്റെ താപനില ക്രമീകരിക്കുന്നു. അതുപോലെ തന്നെ ശരീരത്തിലെ ലവണജല സന്തുലനത്തിനും സഹായിക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ലവണജല ക്രമീകരണത്തിന് സഹായിക്കുന്നു. രണ്ട് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, എല്ലാം ശരി തന്നെ. ഓക്കെ, ഇനി അടുത്തത് നിങ്ങൾക്ക് അവിടെ ചിത്രത്തിൽ കാണാം ടിഷ്യൂ ദ്രവം. ടിഷ്യൂ ദ്രവം എങ്ങനെ ഫോം ചെയ്യുന്നു എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഈ ടിഷ്യൂ ദ്രവത്തിനും കുറേ ഡ്യൂട്ടി ഉണ്ട്, നോക്കിക്കോളൂ. ടിഷ്യൂ ദ്രവത്തിൻ്റെ ഘടന യഥാസമയം ക്രമീകരിച്ച് കോശങ്ങളിൽ എൻസൈമുകൾക്ക് പ്രവർത്തിക്കാൻ ഏറ്റവും മികച്ച അവസ്ഥ നൽകുന്നു. ടിഷ്യൂ ദ്രവം എന്താ ചെയ്യുന്നത്? ടിഷ്യൂ ദ്രവം ഒഴുകി ഓരോ കോശങ്ങളിലേക്കും ഇങ്ങനെ എത്തുന്നുണ്ടല്ലേ? ഈ ടിഷ്യൂ ദ്രവത്തിൻ്റെ ഘടന യഥാസമയം ക്രമീകരിച്ച് കോശങ്ങളിൽ എൻസൈമുകൾക്ക് പ്രവർത്തിക്കാൻ ഏറ്റവും മികച്ച അവസ്ഥ നൽകുന്നു. ഇതൊക്കെ എന്താണ്? നമ്മുടെ സമസ്ഥിതി പാലനത്തിൽ വരുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? ഇതൊക്കെ നമ്മുടെ സമസ്ഥിതി പാലനത്തിന് സഹായിക്കുന്നുണ്ട്. ആ സമസ്ഥിതി പാലനം കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ശരീരത്തിൻ്റെ ഉൾവശം, നമ്മൾ ബോഡി ബാലൻസ് ചെയ്ത് നടന്നു പോകുന്നില്ലേ, അത് പുറത്തുള്ളതല്ലേ. അതുപോലെ നമ്മുടെ ശരീരത്തിനകത്ത് കുറേ പ്രവർത്തനങ്ങൾ നടക്കാനുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണെന്തെന്ന് നമ്മുടെ ശരീരത്തിൻ്റെ സമസ്ഥിതി പാലനം എന്നറിയപ്പെടുന്നത്. അപ്പോൾ അതിൽ ഓരോന്നിനും, നമ്മളിപ്പോൾ പഠിച്ച ഓരോന്നിനും റോളുണ്ട്. അപ്പം അതിൻ്റെ റോള് നിങ്ങൾ കൃത്യമായി ഓർത്ത് പഠിച്ച് വെക്കണം. ഓക്കെ, നെക്സ്റ്റ്, ആന്തര പരിസ്ഥിതിയിലുണ്ടാകുന്ന ഏതൊരു വ്യതിയാനവും സമസ്ഥിതിയെ തകിടം മറിക്കുന്നു. നമ്മുടെ തെറ്റായ ജീവിതശൈലി ഇതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. സമസ്ഥിതിയെ ബാധിക്കുന്ന ഘടകങ്ങളെ സംബന്ധിച്ച സൂചനകൾ താഴെ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ ഇതൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. കുറച്ച് ഉപവിഷയങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. തെറ്റായ ആഹാരശീലങ്ങൾ, അമിത പോഷണം, ന്യൂന പോഷണം, വ്യായാമം. എന്താ അമിത പോഷണം? ഇഷ്ടംപോലെ ന്യൂട്രിയൻസ് അടങ്ങിയ ഫുഡ് 24 മണിക്കൂറും തിന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് അമിത പോഷണം. ആവശ്യത്തിൽ കൂടുതൽ പോഷക വസ്തുക്കൾ നിങ്ങളുടെ ശരീരത്തിൽ എത്തുന്നത്. ന്യൂനപോഷണം എന്ന് വെച്ചാലോ ഒന്നും കിട്ടുന്നില്ല, നിങ്ങൾക്ക് വേണ്ട ന്യൂട്രിയൻസ് ഒന്നും കിട്ടുന്നില്ല, അതാണ് ന്യൂനപോഷണം. ഓക്കെ, Then വ്യായാമമില്ലായ്മ, മാനസിക സമ്മർദ്ദം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നുകളുടെ ഉപയോഗം, മലിനീകരണം, ശുചിത്വമില്ലായ്മ, രോഗാണുക്കളുടെ ആധിക്യം, മരുന്നുകളുടെ തെറ്റായ ഉപയോഗം, വിഷവസ്തുക്കളുമായുള്ള സമ്പർക്കം, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഫുൾ ആന്തര സമസ്ഥിതി പാലനത്തിൽ കുറേ റോള് ഇവർ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്താണെന്നൊന്ന് നോക്കാം. നോക്കിക്കോളൂ. സമസ്ഥിതിയെ ബാധിക്കുന്ന ചില ഘടകങ്ങൾ ഞാൻ കുറച്ച് എക്സ്ട്രാ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്, നോക്കാം. തെറ്റായ ആഹാരശീലങ്ങൾ, അമിത പോഷണം, ന്യൂനപോഷണം. നോക്കിക്കോളൂ, എക്സ്പ്ലനേഷനാണേ. സംസ്കരിച്ച ഭക്ഷണ പദാർത്ഥങ്ങൾ, പ്രത്യേകിച്ചും പാക്കറ്റ് ഫുഡ് തുടർച്ചയായി കഴിക്കുന്നത് അമിതവണ്ണം, അമിത രക്തസമ്മർദ്ദം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. മക്കളെ, നമുക്കെല്ലാവർക്കും പാക്കറ്റഡ് ഫുഡ് ഇഷ്ടമാണ്. പാക്കറ്റഡ് ഫുഡ് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. ഇനി അതല്ല, പാക്കറ്റ് ഫുഡ് ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്താട്ടെ. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും എന്ത്? Packet food. നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്ക് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പാക്കറ്റഡ് ഫുഡ് എന്തുകൊണ്ടാണ് നമുക്കിഷ്ടം? അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണല്ലേ? അല്ലെ, നല്ല സോൾട്ടി കണ്ടൻറ്റ്, നല്ല ഉപ്പുണ്ടാവും, നല്ല എരിവുണ്ടാവും അല്ലേ, ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്ക് പിന്നെയും പിന്നെയും കഴിച്ചു കൊണ്ടിരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും അത്തരത്തിലുള്ള ഭക്ഷണത്തിന്. പക്ഷേ ഇവ അധികമായി കഴിക്കുന്നത് വഴി വല്ലപ്പോഴും ആഴ്ചയിലൊന്ന് പോട്ടെ, മാസത്തിലൊരൊന്നോ രണ്ടോ ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ സ്ഥിരമായി കഴിഞ്ഞാൽ അത് ശരീരത്തിൽ അമിതവണ്ണം, അമിത രക്തസമ്മർദ്ദം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഓക്കെ, ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയട്ടെ. ഈ പറഞ്ഞ പാക്കറ്റഡ് ഫുഡ് പോലെ എന്താ പറയുക, നമ്മുടെ കൂൾ ഡ്രിങ്ക്സ് എല്ലാവർക്കും ഇഷ്ടമല്ലേ? സോഫ്റ്റ് ഡ്രിങ്ക്സ്, അതായത് മധുരപാനീയങ്ങൾ, മധുരപാനീയങ്ങളുടെ അമിത ഉപയോഗം മൂലം പൊണ്ണത്തടി, ദന്തരോഗങ്ങൾ, ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗങ്ങൾ എന്നിവയുണ്ടാകുന്നു. അതായത് ഇത്തരത്തിലുള്ള നല്ല രുചികരമായി നമുക്ക് തോന്നുന്ന ഈ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം, അത് സോഫ്റ്റ് ഡ്രിങ്ക്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ പാക്കറ്റഡ് ഫുഡ് ആയിക്കോട്ടെ, അവ പല രീതിയിലും നമ്മുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ കൃത്യമായ ഇടവേളകളിൽ ആഹാരം കഴിക്കാതിരുന്നാൽ ശരീരത്തിൻ്റെ സ്വാഭാവിക താളക്രമത്തിന് മാറ്റം വരുന്നത് കൂടാതെ ശരീരത്തിനാവശ്യമായ വിവിധ പോഷകങ്ങൾ ലഭിക്കാതെ വരികയും ജീവൽ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുകയും ചെയ്യുന്നു. അതായത് ചില കുട്ടികൾക്ക് തന്നെ, നിങ്ങളുടെ പ്രായത്തിലെ കുട്ടികളുടെ കേസ് തന്നെ പറയാം, നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ട്. അപ്പം പലരും ട്യൂഷന് പോകുന്നവരായിരിക്കും. ശനി ഞായറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഫുൾ ടൈം ചിലപ്പോൾ ക്ലാസ് ഉണ്ടാവാം. ഇനി വീട് ട്യൂഷൻ സെൻറ്ററിൻ്റെ അടുത്തല്ല എന്ന് കരുതുക, നിങ്ങൾക്കൊരു ടെൻഡൻസി ഉണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഫുഡ് സ്കിപ്പ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്, ഈ രാവിലെ തൊട്ട് ഉച്ച വരെ ക്ലാസ്സിലിരുന്ന് നിങ്ങളായിരിക്കും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിലില്ല, അങ്ങനെ പോകുന്നവരായിരിക്കും നിങ്ങൾ.
അവിടെ എത്തിക്കഴിഞ്ഞ് ക്ലാസ്, ഉച്ചക്കത്തെ ക്ലാസ്സും കഴിഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഞാൻ പറയും, ഇതെല്ലാവരുടെ കാര്യമല്ല, പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറയാം, ഇവർ നേരെ തൊട്ട് താഴെയോ അല്ലെങ്കിൽ സൈഡിലൊക്കെയുള്ള ബേക്കറീസിൽ പോകും. അവിടെ നിന്ന് അവർ വാങ്ങിക്കഴിക്കുക പപ്സ്, ബർഗർ, ഇങ്ങനത്തെ സാധനങ്ങളാണ് അവർ എന്ത് കഴിക്കുക, ഈ വിശന്ന് വലഞ്ഞിരിക്കുന്ന ഈ സമയത്ത് കഴിക്കുക. നിങ്ങളുടെ ശരീരം, അതുപോലെ അതിൻ്റെ കൂടെ സോഫ്റ്റ് ഡ്രിങ്ക്സും. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ശരീരത്തിനോട് നിങ്ങൾ ചെയ്യുന്ന ക്രൂരത എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ബോഡിനെ ഇത് സിവിയറായിട്ട് അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത്തരം ദുശീലം, പുകവലി, മദ്യപാനം പോലെയുള്ള ഒരു ദുശീലമാണ് മക്കളെ ഇത്. ദയവ് ചെയ്ത് ഒഴിവാക്കുക. നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്. ഓക്കെ, നമ്മുടെ ആരോഗ്യത്തിനുള്ള പ്രാധാന്യം മറ്റൊന്നിനും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മൾക്ക് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി പറ്റിയാൽ മാത്രമേ, നമുക്ക് ആരോഗ്യത്തോടെ ഇരുന്ന് നടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റിയാൽ മാത്രമേ നമുക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യമാണ് നമ്മുടെ സമ്പത്ത്, അത് ഓർത്ത് വെച്ചോളാം. ഓക്കെ, നല്ല ഭക്ഷണമായിരിക്കണം നമ്മുടെ ലഹരി. ഓക്കെ, നല്ല ഭക്ഷണം, ക്വാളിറ്റി ഫുഡ്, ഓക്കെ, അതായിരിക്കണം നമ്മുടെ ലഹരി. ഓക്കെ, നോക്കാം നമുക്ക്. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ എന്ത് ചെയ്യുക? ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം നിങ്ങൾ ശീലമാക്കുക. വയറ് കാഞ്ഞിരിക്കുക, അങ്ങനെ പറഞ്ഞാൽ അറിയോ? അതായത് എപ്പോഴും വയറ് വിശന്നിരിക്കുക എന്നുള്ളത് അൾസർ പോലെയുള്ള മാരക രോഗങ്ങൾക്ക് പിന്നീട് കാരണമാകും. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് ചെയ്യരുത്, റിക്വസ്റ്റ് ആയിട്ട് എടുത്താൽ മതി. ഓക്കെ, ഇനി നോക്കുക നെക്സ്റ്റ്, ശരിയായ അളവിലും ശരിയായ സമയത്തും സമീകൃതാഹാരം കഴിക്കുന്നത് ശരീരത്തിന് ശരിയായ ശരീരഭാരത്തിന് സഹായിക്കുന്നു. ഭക്ഷണത്തിൽ നാരുകളുടെയും പഴം പച്ചക്കറികളുടെയും അഭാവം ആരോഗ്യകരമായ ശരീരത്തിനാവശ്യമുള്ള വൈറ്റമിനുകൾ, ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയുടെ കുറവിന് കാരണമാകുന്നു. നേരത്തെ ഒരു സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്ക് അതിൽ ഈ പോയിന്റ്സ് ഒക്കെ എന്ത് ചെയ്യാം, ആഡ് ചെയ്യാം. ഓക്കെ, അതുപോലെ അമിത പോഷണം മൂലം എപ്പോഴും ഫുഡ് ഇങ്ങനെ തോന്നുപോലെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ അമിത പോഷണം മൂലം ശരീരഭാരം ക്രമാതീതമായി വർദ്ധിച്ച് അമിതവണ്ണത്തിന് കാരണമാകും. അതായത് നമ്മൾ പൊണ്ണത്തടിയന്മാരായി പോവും. കൂടാതെ ടൈപ്പ് 2 പ്രമേഹം, ഹൃദ്രോഗം, കുടൽ, പ്രോസ്റ്റേറ്റ്, പാൻക്രിയാസ് എന്നിവിടങ്ങളിലെ ക്യാൻസർ, നടുവേദന, കാൽമുട്ടുകളിലെ വേദന, ഉറക്കത്തിൽ ശ്വാസം വിടുന്നതിനുള്ള പ്രയാസം എന്നിവയ്ക്കും കാരണമാകും. ഇനി ന്യൂനപോഷണം കൊണ്ടോ, ന്യൂനപോഷണം വെച്ചാൽ പോഷകങ്ങളുടെ കുറവ്, ന്യൂനപോഷണം പല രീതിയിലുമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. വളർച്ച മുരടിച്ചു പോവുക, ശരീരഭാരം കുറഞ്ഞു പോകുക, രോഗപ്രതിരോധ ശേഷി ഇല്ലാണ്ടാവുക, ദഹനക്കേട്, വിളർച്ച എന്നീ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ആന്തര പരിസ്ഥിതി നമ്മൾ സൂപ്പറായി സൂക്ഷിക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ആന്തര പരിസ്ഥിതി മാത്രം ആരോഗ്യമുള്ളതായിട്ട് കാര്യമൊന്നുമില്ല. ആന്തര പരിസ്ഥിതി പോലെ തന്നെ നമ്മുടെ ബാഹ്യ പരിസ്ഥിതിയും ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലേ, ഈ ഒരു പിക്ചറിൽ ഫുള്ള് ഫാക്ടറി വേസ്റ്റും എന്താ പറയുക ഫാക്ടറിയിൽ നിന്ന് വരുന്ന പുകയും വിഷവസ്തുക്കളും ഒക്കെ അന്തരീക്ഷത്തിൽ കലർന്നിരിക്കുന്നു. ചെടിക്ക് നോക്കിയാൽ അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിന് ഒരു ചില്ല പോലും ഒരു എന്താ പറയുക ഒരു പച്ചപ്പ് പോലും അവിടെ ഇല്ല. അതായത് അന്തരീക്ഷം തന്നെ ഫുൾ മലിനമയമാണ് അല്ലേ. ചുറ്റുപാട് നോക്കി വേസ്റ്റ് മെറ്റീരിയൽസ് അവിടെയും ഇവിടെയും എന്ത് ചെയ്തിട്ടുണ്ട്, വലിച്ചെറിഞ്ഞിട്ടുണ്ട്, തോന്നും പോലെ കൂട്ടിയിട്ടിട്ടുണ്ട്. നായ്ക്കൾ, തെരുവ് നായ്ക്കൾ അവിടെ ഇവിടെയുമുണ്ട് അല്ലേ. അപ്പം ഇത്തരത്തിലുള്ളൊരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിലോ അതും നിങ്ങളുടെ ശരീരത്തെ എഫക്റ്റ് ചെയ്യും, വളരെ മോശമായി ബാധിക്കും. മനസ്സിലായല്ലോ? ഇനി നോക്കാം, ബാഹ്യ പരിസ്ഥിതിയിലെ ദോഷകരമായ ഇത്തരം മാറ്റങ്ങളെ ഒഴിവാക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ഒരു പാനൽ ചർച്ച, അതായത് നിങ്ങളൊന്ന് ക്ലാസ്സിലൊരു ചെറിയ ചർച്ച സംഘടിപ്പിക്കാനാണ് പറയുന്നത്. ഇതൊക്കെ വളരെ കോമണായ കാര്യങ്ങളായതുകൊണ്ട് നമ്മളിന്ന് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ട് തന്നെ കൂടുതലൊന്നും എനിക്കിതിനെക്കുറിച്ച് പറയാനില്ല, നിങ്ങൾക്കറിയുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം, നമ്മുടെ ആരോഗ്യം അത് നമ്മുടെ കയ്യിലാണ്. ആരോഗ്യകരമായ ജീവിതത്തിന് ബാഹ്യ പരിസ്ഥിതിയുടെയും ആന്തര പരിസ്ഥിതിയുടെയും സുസ്ഥിതി അനിവാര്യമാണ്. ബാഹ്യ പരിസരം മാലിന്യമുക്തമാക്കി സൂക്ഷിക്കേണ്ടതും ആന്തര പരിസ്ഥിതിയുടെ താളം തെറ്റാത്ത ജീവിത രീതി പിന്തുടരേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനാൽ തന്നെ ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന ജീവിതശൈലി എൻ്റെ മക്കൾ എന്ത് ചെയ്യണം, അനുവർത്തിക്കുക. ഓക്കെ, അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക അല്ലേ. നമ്മുടെ പരിസരം ശുചിയാക്കാൻ നിങ്ങളും കൂടണം, നിങ്ങളതൊരിക്കലും വൃത്തികേടാക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആന്തര പരിസ്ഥിതിയും നിങ്ങൾ നന്നായി കൊണ്ടുപോകണം. നല്ല ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വളരെയധികം ഏറ്റവും കൂടുതൽ കാലം ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ വേണ്ടി എല്ലാവിധ ആശംസകളും കൂടി ടീച്ചർ അറിയിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ചാപ്റ്റർ ഇവിടെ തീർന്നിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഈ ചാപ്റ്റർ ഒന്ന് പഠിക്കുക. ഇനി ഇതിൽ വിലയിരുത്താമെന്ന് പറഞ്ഞ് കുറച്ച് ക്വസ്റ്റ്യൻസ് ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കതുകൂടി വേണമെങ്കിൽ അടുത്തൊരു ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, അത് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വിലയിരുത്താമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഈ ചാപ്റ്ററിൻ്റെ ലാസ്റ്റ്. അത് വേണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾക്കനുസരിച്ച് മാത്രമേ അത് ചെയ്തു തരുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങളത് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഡിമാൻഡിനനുസരിച്ച് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൊഡക്ട്സിൻ്റെ എമൗണ്ട് കൂടും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഡിമാൻഡ് കമൻറ്റുകളായിട്ട് വരട്ടെ. ഓക്കെ, അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിലയിരുത്താന്നുള്ള ഭാഗമായിട്ട് കാണാം. It will be depend upon your comments. നിങ്ങളുടെ കമൻറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.